ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കോയമ്പത്തൂരാണ്. Welcome to Dream Homes Kerala, sorry, welcome to Dream Homes Tamil Nadu ഇങ്ങനെ പറയാം. അപ്പം ഇന്ന് നമ്മുടെ തമിഴ്നാട്ടിൽ കോയമ്പത്തൂർ എന്ന സ്ഥലത്താണ് നമ്മൾ ഈ ഒരു കാണുന്ന വീട്ടിൽ പക്ഷേ സ്പെഷ്യൽ വർക്ക്, അതായത് മാർബിൾ ഇൻലൈ വർക്ക് ചെയ്യാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കാണാം ഇത് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് വേണ്ടിയെന്നുള്ളതാണ്. അതായത് ഇത് ചുറ്റും ഈ ഒരു നമ്മുടെ ഒരു ലൈറ്റ് യെല്ലോ കളറിൽ കാണിക്കുന്നത് ജയ്സൽമീർ മാർബിളാണ്. അപ്പോൾ ഈ മാർബിളിനകത്ത് ബ്രാസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഔട്ട്പുട്ടായിരിക്കും ഉണ്ടാകുക. അതുപോലെ ഈ ഒരു കോമ്പിനേഷനിൽ വേണം നമുക്ക് ലിവിങ് ഏരിയയിൽ വരുന്ന ബോർഡർ വർക്ക്, അതായത് ചുറ്റും ബ്രൗൺ ബോർഡർ, നടുക്ക് ചെറിയൊരു സിൽവർ, അതിന് ചുറ്റും വരുന്ന ഈ ഒരു ഡിസൈനിൽ ഓറഞ്ച്, ഈ യെല്ലോ, ഗ്രീന്, ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു കളറ്. അത് കഴിഞ്ഞാൽ വരുന്ന ഈ ഒരു കളറെന്ന് പറഞ്ഞാൽ കുറച്ച് കോംപ്ലിക്കേഷൻ ആയിട്ടുള്ളൊരു വർക്കാണത്. ഇതിനകത്ത് dark blue, silver, dark green ഈ ഒരു ഐറ്റമാണ് ഇതിനകത്ത് വരുന്നത്. പക്ഷേ സെൻട്രൽ പോർഷനിൽ കാണിക്കുന്ന ഐവറി ഒരു ബോർഡർ കാണാം. ആ ഐവറിക്ക് പകരം, ഐവറി അല്ല, ഒരു ലൈറ്റ് ബീജ് കളറാണ്. അപ്പം ഇതിന് പകരം അവർ ആ സെൻട്രൽ പോർഷനിൽ വേറൊരു ഡിസൈൻ നമുക്ക് ലാസ്റ്റ് ടൈമിൽ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ സമയത്ത് നമ്മൾ ആ സെൻട്രൽ പോർഷൻ ഒരു ബീച്ച് കളർ ആയിരിക്കുന്ന പോർഷൻ നമ്മൾ മാറ്റിയിട്ട് മറ്റൊരു ഡിസൈനും കൂടി അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഫസ്റ്റ് ടൈം വർക്ക് തുടങ്ങുന്ന സമയത്ത് നമുക്ക് തന്നിരിക്കുന്നത് ഈ തരത്തിലുള്ള വർക്കാണ്. അപ്പോൾ ഇതിനനുസരിച്ച് നമ്മൾ ആദ്യം ഇതിൻ്റെ സ്കെച്ച് റെഡിയാക്കിയിട്ട് കറക്റ്റായിട്ട് ഞങ്ങൾ കൊത വെച്ചിട്ട് എടുത്തിട്ട് ശേഷമാണ് നമ്മൾ ഈ വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇത്തരം വർക്കുകൾ എന്ന് പറഞ്ഞാൽ രാജസ്ഥാനി സ്പെഷ്യൽ ടീമുകളാണ് ഇത് ചെയ്യാറ്. പൊതുവേ നമ്മുടെ നാട്ടിലുള്ള ഒരു വർക്കേഴ്സിനും ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ രാജസ്ഥാനിൽ സ്പെഷ്യൽ ടീമിനെ വെച്ചിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മളിപ്പോൾ ഏകദേശം ഇതിൻ്റെ സെൻട്രൽ പോർഷൻ ഒഴികെ ബാക്കി കംപ്ലീറ്റ് ഏരിയ നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ സെൻട്രൽ പോർഷനിൽ നമ്മൾ ഉദ്ദേശിച്ചിരുന്നത് ആദ്യം അവർ പറഞ്ഞതൊരു ബീജ് കളറാണ്. അതായത് ഇപ്പം നിങ്ങൾക്ക് കാണാം, ആ റൗണ്ടിനകത്ത് സിൽവർ കഴിഞ്ഞാൽ പിന്നെ ഒരു ബീജ്, സിൽവർ കഴിഞ്ഞിട്ട് പിന്നെ ഒരു ബീജ് കളറാണ് വേണ്ടത്. പക്ഷേ നമ്മൾ ഓൾറെഡി അതിൽ കെമിക്കൽ ചെയ്തുകൊണ്ട് തന്നെ ആ പോർഷൻ അവിടെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നീട് അത് കട്ട് ചെയ്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മൾ ലിവിങ് പോർഷനിൽ വരുന്ന ഡിസൈനാണ്. ഈ ഒരു ലിവിങ് ഏരിയയിൽ ഈ ഒരു ഡാർക്ക് ബ്രൗൺ കഴിഞ്ഞിട്ട് പിന്നെ ഈ ഓറഞ്ച് മിക്സ് ആയിട്ടാണ്. ഇത് ഡൈനിങ് ഹാളിൽ ടേബിളിനോട് ചുറ്റും വരുന്ന ബോർഡർ വർക്കുകളാണ്. ഇത്തരം വർക്കുകൾക്ക് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക.